നമസ്കാരം. എൻ്റെ 17-ാമത്തെ സിനിമയാണിത്. എൻ്റെ കഴിഞ്ഞ സിനിമകൾക്കൊക്കെ പിന്തുണ നൽകിയ നിങ്ങൾക്ക് ഒരുപാട് thanks പറയുന്നു. ഇപ്പോൾ മാനന്ത കൊട്ടാരാണെങ്കിലും ഗാന്ധാരിയാണെങ്കിലും ഭരണകൂടം, ചന്ത, ഇതെല്ലാം തന്നെ സൂപ്പർ ഹിറ്റാക്കിയത് നിങ്ങളാണ്. ഇപ്പം എൻ്റെ കേക്ക് സ്റ്റോറി പുതിയ പടം റിലീസായിരിക്കുകയാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ മകൾ അവൾ തന്നെ വേദ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയതും ഇതിന് നായികയാവുന്നതും. അവളുടെ ആദ്യത്തെ സിനിമ തന്നെയാണ്. ഇതിനും നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം. വേദ എൻ്റെ കൂടെ ആദ്യമായാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്, എഴുത്തിലും വരുന്നത്. ഇതിന് മുമ്പ് അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേദ, ഈ സിനിമ നീ എൻ്റെ കഴിഞ്ഞ പടങ്ങളൊക്കെ നീ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിൻ്റെ സ്ക്രിപ്റ്റിൽ ഞാൻ ചെയ്ത പടമാണ് കേക്ക് സ്റ്റോറി. എന്താണ് മറ്റുള്ള സിനിമകളും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിനക്ക് തോന്നിയിട്ടുള്ളത്?
അച്ഛൻ്റെ സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണോ അല്ലെങ്കിൽ
എൻ്റെ സിനിമകൾ, എൻ്റെ കഴിഞ്ഞ സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നീ ചെയ്ത ഈ വർക്ക് എങ്ങനെ വന്നിട്ടുണ്ട്, എന്താണ് നിനക്ക്?
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അച്ഛനെന്ന ഡയറക്ടറെ എനിക്കറിയാം. അത് എൻ്റെ സ്ക്രിപ്റ്റിനെ അത് എത്രത്തോളം മനോഹരാക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ആദ്യമേ അറിയാവുന്ന കാര്യമായിരുന്നു. അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ I am so happy for you.
Okay, sir, writer എന്ന നിലയിൽ ആണ് നിന്നോട് ഞാൻ ചോദിക്കും, മകളെന്ന നിലയിലല്ല ഞാൻ ചോദിക്കുന്നത്.
അതെ, അല്ലല്ല, റൈറ്റർ എന്ന നിലയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്.
അപ്പം ആ നിലയിൽ നിനക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. നീ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്ററിലും നീ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിലും ആക്ടറിലും ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എനിക്ക് നല്ല ടെൻഷനായിരുന്നു നീ ഇതിൽ ഹീറോയിനായിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ. കാരണം അഭിനയിക്കുമ്പോൾ നിനക്കറിയാത്തൊരു കാര്യമായിരുന്നു, അതെനിക്ക് നന്നായിട്ട് അറിയാം. നീ ആഗ്രഹിക്കാത്തൊരു കാര്യമായിരുന്നു. അവിചാരിതമായിരുന്നു നമ്മൾ ഓഡീഷനൊക്കെ നടത്തി നമുക്ക് പറ്റിയ ഒരാളെ കിട്ടാത്തപ്പോൾ പെട്ടെന്ന് എല്ലാവരും കൂടി നിന്നെ പിടിച്ച് ഹീറോയിനാക്കിയതാണ്. ആദ്യത്തെ 1-2 ദിവസം എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പക്ഷെ ആ ടെൻഷൻ പതുക്കെ പതുക്കെ കുറഞ്ഞു. എനിക്കത് കോപ്പി കണ്ടപ്പോൾ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. നിനക്ക് എന്താണ് കേക്ക് സ്റ്റോറിയെക്കുറിച്ച് ജനങ്ങളോട് പറയാനുള്ളത്? നിൻ്റെ അത് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കേക്ക് സ്റ്റോറി എന്ന് പറയുന്നത് സ്വീറ്റ് ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ്. അതിൽ ഒരു പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള കേക്കിന്റെ കഥയാണ്. കേക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ഏതൊരു ഒക്കേഷനിലും നമ്മുടെ ഏതൊരു ഹാപ്പി ഒക്കേഷനിലും പാർട്ടാവാൻ പറ്റിയൊരു ഇതാണ് കേക്ക്. അപ്പം അതേപോലെ തന്നെ കേക്ക് സ്റ്റോറിയും വളരെ സ്വീറ്റ് ആയിട്ട് നമുക്ക് വളരെ ഹാപ്പി ആയിട്ടിരുന്ന് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു ചിത്രം തന്നെയാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലെ ഹീറോ എന്ന് പറയുന്നത് കേക്കാണ്. മറ്റൊരുപാട് ആർട്ടിസ്റ്റുണ്ട്, ബാബു ആൻ്റണി, ജോണി ആൻ്റണി, അശോകൻ, മേജർ രവി, മല്ലിക ചേച്ചി, കിങ്സ്ലി ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു 10-18ഓളം ആർട്ടിസ്റ്റുകളുണ്ട്. 5ഓളം വിദേശ ആർട്ടിസ്റ്റുകളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഞങ്ങൾ പറയാറുള്ളത് കേക്കാണ് ഇതിനകത്തുള്ള ഹീറോ എന്നാണ്. കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു അതിന് വേറെ നിറങ്ങളൊന്നുമില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. നമുക്ക് ഏതൊരു ഒക്കേഷനിലും നമുക്ക് സന്തോഷ നിമിഷങ്ങളിൽ നമ്മളിലേക്ക് കയറി വരുന്നതാണ് കേക്ക്. നമ്മൾ കേക്കിനെ വളരെ സന്തോഷപൂർവ്വമാണ് welcome ചെയ്യാറുള്ളത്. അപ്പോൾ ഈ കേക്ക് സ്റ്റോറി ഉണ്ടാവാൻ കാരണം തന്നെ ഒരു വേദയ്ക്ക് ഓർമ്മ ഉണ്ടല്ലോ, കോവിഡ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കഥ പറയുന്നത്.
തീം പറയുന്നത്.
കോവിഡിൻ്റെ സമയത്ത് ഹോം ബേക്കിംഗ് ആരംഭിക്കുന്നു, ഒരുപാട് പേരുടെ ജീവിതമാർഗ്ഗം ഇത് മാറുന്നു. അപ്പോൾ ഹോം ബേക്കേഴ്സ് കേക്ക് തുടങ്ങി, അനവധി പേര് കേക്കിൻ്റെ ബിസിനസ് തുടങ്ങി. അതിൽ നിന്നാണ് നീ ഈ കഥയുണ്ടാക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു കഥ എന്താണ് നിന്റെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള കേക്കിനെ കുറിച്ചുള്ള ഒരു എന്തായിരുന്നു നിന്റെ കൺസെപ്റ്റ്?
കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ മാതിരി തന്നെ നമ്മളിപ്പം കോവിഡിൻ്റെ ടൈമിൽ, ലോക്ക്ഡൗൺ ടൈമിൽ ഈ സോഷ്യൽ മീഡിയസിലായാലും നമ്മൾ ഒരുപാട് കേക്ക്, ഹോം ബേക്കേഴ്സ് കേക്ക് ഉണ്ടാക്കുന്നതായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു ഡെയിലി ലൈഫിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ കേക്കിനെ വെച്ചൊരു കഥ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു തീമിന്നാണ് അങ്ങനെ ഒരു കഥ വരുന്നതും ഞാൻ അച്ഛൻ്റെ അടുത്ത് അത് പറയുന്നതും. അപ്പം അത് അച്ഛൻ ഓക്കെ പറഞ്ഞപ്പോൾ അന്നാണ് കേക്ക് സ്റ്റോറി എന്ന് പറയുന്ന കഥയിലേക്ക് എത്തുന്നത്, സ്ക്രിപ്റ്റായിട്ട് വരുന്നത്.
വേദയുടെ തന്നെ 12 മണിയും 18 വയസ്സും എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരം ഗ്രീൻ ബുക്ക് പബ്ലിഷ് ചെയ്തേ. അപ്പം അത് തന്നെ നിൻ്റെ ഒരു നല്ല തുടക്കമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നിപ്പോൾ തിരക്കഥയിലേക്ക് നീ എത്തിക്കഴിഞ്ഞു. ഇനിയും നിൻ്റെ അടുത്തൊരു തിരക്കഥ കൂടി ഞാനിപ്പോൾ സിനിമയാക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അത് അച്ഛൻ മോളെന്നുള്ളതല്ല, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും ഒരു ഡയറക്ടറും എന്നുള്ള നില, ഒരു ആർട്ടിസ്റ്റ് ഡയറക്ടർ എന്നുള്ളത്. ഈ ഒരു കോമ്പിനേഷനിൽ നീ എന്തുമാത്രം സാറ്റിസ്ഫൈഡ് ആണോ എന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഹാപ്പിയാണ്. അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, I am so happy എന്നുള്ളൊരു.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ സിനിമയിൽ എൻ്റെ കൂട്ടുകാരൻ സജി, TS Saji എൻ്റെ അടുത്ത കൂട്ടുകാരനാണ്, അവൻ്റെ മോളും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡയറക്ടേഴ്സും അവരുടെ രണ്ട് മക്കളും ഒരുമിച്ച് ചേരുന്നൊരു സിനിമ കൂടിയാണ്.
രണ്ട് മക്കളും അഭിനയിക്കുന്നുണ്ട്.
ജനനിയുടെ ആക്ടിങ്ങും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഈ സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ വെറൈറ്റി ആയിട്ടുണ്ട്. അത് അങ്ങനെ വെറൈറ്റി ആവാനുള്ള കാരണം എൻ്റെ ഡയറക്ഷൻ മാത്രമല്ല, ആ കഥാപാത്രങ്ങൾക്കൊരു ഓജസ് ഉണ്ട്. അത് നീ എഴുതി വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പം മേജർ രവിചേട്ടൻ്റെ ക്യാരക്ടർ, രവിചേട്ടന് ഇങ്ങനെ ഒരു പെർഫോമൻസ് വേറൊരു പടത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും റിലാക്സ് ആയിട്ട് രവിചേട്ടൻ ചെയ്യുന്നത്. അല്ല ബാബുവിനെ നമ്മൾ വേറൊരു തലത്തിൽ, അശോകൻ വേറൊരു തലത്തിൽ, എല്ലാവരെയും നമുക്ക് അങ്ങനെ മല്ലിക ചേച്ചിയുടെ ക്യാരക്ടർ, ഓരോ ക്യാരക്ടേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി പടത്തിലുണ്ട്. അതെങ്ങനെയാണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറയുന്നത് ബേസിക്കലി ഫസ്റ്റ് ഞാൻ അച്ഛനറിയാം, എന്നാലും ഞാൻ പ്രേക്ഷകർക്ക് ഉള്ള രീതിയിൽ പറയാണ്. അതായത് നമ്മൾ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം നമുക്ക് വേണ്ട കഥയുടെ സ്റ്റോറി ലൈൻ ഇങ്ങനെയാണെന്നും അതിൽ വരുന്ന ക്യാരക്ടേഴ്സ് ഇതാണെന്നുള്ളൊരു രീതിയിലാണ്. അപ്പം അതിൽ ഓരോ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഒരു പ്രത്യേകത വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്ത ക്യാരക്ടർ നയനയായാലും ഇപ്പോൾ ബാബു അങ്കിൾ പ്ലേ ചെയ്ത രഘുറാം എന്ന് പറയുന്ന ക്യാരക്ടറായാലും അദ്ദേഹം ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിന് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരു ചെറിയ വില്ലൻ പരിവേഷം ഉണ്ടെങ്കിലും ആ ക്യാരക്ടറിന് അതിൻ്റെതായ ഒരു പോസിറ്റീവ് സൈഡും ഉള്ളൊരു ക്യാരക്ടറാണ്.
ഉണ്ട്, പോസിറ്റീവ് സൈഡുണ്ട്.
അപ്പം അങ്ങനെ ഡിഫറൻസ് വരുത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് വർക്കൗട്ടായി എന്നുള്ളത് കണ്ട് ഫീഡ്ബാക്ക്സ് വരുമ്പം അവർക്കത് വർക്കൗട്ടായി, അവർക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ട്, ഹാപ്പിയാണ്.
ഇപ്പോൾ കേക്ക് സ്റ്റോറിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ട് നമ്മുടെ സിനിമയെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് കേക്ക് സ്റ്റോറിയുടെ മറ്റ് ഭാഗങ്ങൾ? ടെക്നിക്കൽ സൈഡിൽ ബാക്കി പലരും വർക്ക് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ആണെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും അതൊക്കെ വേദയ്ക്ക് എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് ആണ്. എസ്പെഷ്യലി നമ്മുടെ മ്യൂസിക് സൈഡിലേക്ക് വരുമ്പോൾ 3 മ്യൂസിക് ഡയറക്ടേഴ്സ് വരുന്നുണ്ട്. ജെറി എം എൽദീപ് സാർ വരുന്നുണ്ട്, SP Venkatesh sir വരുന്നുണ്ട്, റോണി റഫീൽ സാർ വരുന്നുണ്ട്. ഈ 3 മ്യൂസിക് ഡയറക്ടേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എസ്പെഷ്യലി നമ്മുടെ കഥ വരുന്നത് 2 കാലഘട്ടങ്ങൾ വരുന്നുണ്ട്. അതായത് 50 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കപ്പെട്ട ഒരു കേക്കും ഇപ്പൊ പ്രസന്റ് ടൈമിൽ ഉണ്ടാക്കുന്ന കേക്കിന്റെ സ്റ്റോറിയുമാണ് കേക്ക് സ്റ്റോറിയിൽ കമ്പൈൻ ചെയ്ത് വരുന്നത്, 2 കാലഘട്ടങ്ങളും. അപ്പം എസ്പെഷ്യലി ഇവരുടെ എല്ലാവരുടെയും മ്യൂസിക്സ് ഇതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഒരു മേഖലകളെയൊക്കെ നമുക്ക് വിഷ്വലിനോടൊപ്പം തന്നെ ഈ സോങ്സും വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒരു ഇതാണ്.
ഇതിനകത്ത് എനിക്ക് അതേപോലെ എൻ്റെ കൂടെ 5 പടം വർക്ക് ചെയ്ത RH അശോകാണ് ഇതിൻ്റെ ക്യാമറ സൈഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ചേരുന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അശോകിൻ്റെ വർക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് വളരെ മനോഹരമാക്കി കളർഫുള്ളാണ്. കേക്ക് സ്റ്റോറിയുടെ ഓരോ ഫ്രെയിമും കളർഫുള്ളാണ്.
കളർഫുള്ളാണ്.
അത് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും ആർട്ട് ഡയറക്ഷനുള്ള എല്ലാ ടെക്നിക്കൽ സൈഡിലുള്ള എല്ലാവരും തന്നെ, ഇപ്പോൾ എഡിറ്റർ ആണെങ്കിലും എല്ലാം നമുക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്തതും വർക്ക് ചെയ്യാത്തത് അനവധി ആൾക്കാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് അത് കേട്ടോ. പിന്നെ പ്രേക്ഷകർ ഈ സിനിമ കാണണം എന്ന് പറയാൻ ഒരു റീസൺ ഉണ്ടാവുമല്ലോ, ആ റീസൺ എന്താ?
കാണണം എന്ന് പറയാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇപ്പം ഇത് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഈ ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ 10 മിനിറ്റ്സിന്റെ എടുത്ത് ഈ പടമുണ്ട്. നിങ്ങൾക്ക് റിലാക്സ് ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണത്. അതിലധികം ഓവർ ടെൻഷൻ ആവുന്നതോ അങ്ങനെയൊന്നുമില്ല. ഒരു ഫീൽ ഗുഡായിട്ട് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് തിയേറ്ററിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. കണ്ടിറങ്ങുന്ന ഒരു പ്രേക്ഷകന് എന്തായാലും കേക്ക് കഴിക്കണമെന്ന് ഒരാഗ്രഹം മനസ്സിൽ വരുന്ന ഉള്ളത് ഉറപ്പുള്ളൊരു കാര്യവുമാണ്.
ശരിയാണത്. ഇന്ന് കൂടുതൽ പടങ്ങളിലും വയലൻസ്, ഡ്രഗ്സ്, ക്രൈം ത്രില്ലേഴ്സ് അങ്ങനെയുള്ള ആശയങ്ങൾ ഒരുപാട് വരാറുണ്ട്. പക്ഷേ കേസ് സ്റ്റോറിക്കകത്ത് ഇതൊന്നും തന്നെ ഇല്ല. കേസ് സ്റ്റോറിക്കകത്ത് ഇതൊന്നും ഇല്ലെങ്കിലും കേസ് സ്റ്റോറി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പറയുന്നത്. ബിഗിനിങ് ടു എൻഡ് വരെ നമുക്ക് വളരെ ഒരു ത്രില്ലോട് കൂടി തന്നെ കണ്ടിരിക്കാൻ പറ്റും. അത് അതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു പവർ തന്നെയാണ്. അതിന് പുറത്ത് മാത്രം ഒരു നല്ല സ്ക്രീൻ പ്ലേ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഒരു ഡയറക്ടർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിൻ്റെ വർക്കിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
Thank you.